ത്രയംബക ഡാൻസ് അക്കാദമി ഇരിട്ടി കൂളിച്ചെമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇരിട്ടി നഗരസഭയിൽ കൂളിച്ചെമ്പ്രയിൽ തന്നെ ഒരു ത്രയംബക ഡാൻസ് സ്കൂൾ ഇന്ന് തുടങ്ങുകയാണ്. ഒരു 2 വർഷത്തോളമായി വീട്ടിൽ തുടങ്ങി അത് നല്ല വിപുലീകരിച്ച് നമ്മുടെ കൂളിച്ചെമ്പ്രയിൽ ഒരു റോഡ് സൈഡിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കുട്ടികളെയും കൊണ്ടാക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഡാൻസ് കളിക്കാനുള്ള ഒരു സ്ഥലവും സൗകര്യവും ഒരുക്കിയതിനും ഒരു ത്രയംബക ഡാൻസ് സ്കൂളിന് ഏറ്റവും നല്ല അഭിനന്ദനം അർഹിക്കുന്ന ഒരു ദിവസം തന്നെയാണ്. നല്ല കുട്ടികളെ എല്ലാവരെയും എത്തിച്ച് നമുക്ക് നല്ല രീതിയിൽ ഡാൻസ് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് ടീച്ചറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഡാൻസ് സ്കൂള് മികച്ച സ്കൂളാക്കി മാറ്റാനുള്ള ഒരു സന്തോഷവും കൂടി അറിയിച്ചുകൊണ്ട്.
നഗരസഭാ കൗൺസിലർ പി രഘു അധ്യക്ഷത വഹിച്ചു.
പെഞ്ചിയെ കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് ആശ്രയിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. കാരണം നമ്മളിപ്പോൾ ക്ലബിന്റെയോ അല്ലെങ്കിൽ സാംസ്കാരിക കേന്ദ്രങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും അതിന്റെ ഫലം നോക്കി പറഞ്ഞു തരാൻ അല്ലെങ്കിൽ പരിപാടിയായി സഹകരിക്കാൻ, കഴിഞ്ഞ കേരളോത്സവങ്ങളിലെല്ലാം നമ്മുടെ സാംസ്കാരിക കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പോയിന്റുകൾ നേടിത്തരാൻ, അങ്ങനെയെല്ലാം ഒരുപാട് ഈ ബന്ധം, ഈ നൃത്തകലയുമായി ബന്ധപ്പെട്ട് പെഞ്ചിയുമായി ബന്ധപ്പെട്ട് ഇടപെടുമ്പോഴും വളരെ സന്തോഷം തോന്നിയിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പെഞ്ചിന്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
പ്രജിന പ്രനീഷ്, സുരേഷ് ബാബു, ശശികുമാർ കാപ്പാടൻ എന്നിവർ സംസാരിച്ചു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, സെമി ക്ലാസിക്കൽ തുടങ്ങിയ നൃത്തങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിന്നും പരിശീലിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും കലോത്സവത്തിനു വേണ്ടിയും പ്രത്യേക പരിശീലനവും നൽകും. News bureau, Iritty.